ഹായ്, ഞാൻ doctor സേതു മോഹൻ, Caritas മാതാ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് പീഡിയാട്രിക് സർജൻ. നമ്മുടെ വയറിൻ്റെ അകത്തുള്ള ഏതെങ്കിലും ഒരു ഓർഗൻ ഒരു ദ്വാരം വഴി പുറത്തോട്ട് തള്ളി വരുമ്പോഴാണ് നമ്മളതിനെ ഹെർണിയ എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ വയറിൻ്റെ അകത്തുള്ള വെള്ളം ഒരു ദ്വാരം വഴി വൃഷണസഞ്ചിയുടെ അടുത്തോട്ട് വരുമ്പോൾ ആണ് നമ്മളതിനെ ഹൈഡ്രോസീൽ എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളിൽ ഹെർണിയ അല്ലാന്നുണ്ടെങ്കിൽ ഹൈഡ്രോസീൽ സാധാരണയായി കാണപ്പെടുന്ന ഇടുപ്പിൻ്റെ ഭാഗത്ത് കുഞ്ഞ് കരയുമ്പോഴോ സ്ട്രെയിൻ ചെയ്യുമ്പോഴോ ഒരു തടിപ്പായിട്ടാണ് കണ്ടുവരുന്നത്. അത് ഇടുപ്പിൻ്റെ ഭാഗത്തോ വൃഷണത്തിൻ്റെ സൈഡിലായിട്ടോ കാണാവുന്നതാണ്. ഹൈഡ്രോസീൽ ഒരിക്കലും ഒരു സീരിയസ് കണ്ടീഷനല്ല. അതേസമയം ഹെർണിയ ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആവാൻ ചാൻസ് ഉള്ളതാണ്. ഹെർണിയ അല്ലെന്നുണ്ടെങ്കിൽ ഹൈഡ്രോസീലിൻ്റെ ട്രീറ്റ്മെൻറ്റ് രണ്ടും സെയിമാണ്. അതാണ് ഹെർണിയോട്ടമി. ഹൈഡ്രോസീൽ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് 2.5 വയസ്സ് വരെ യൂഷ്വലി വെയിറ്റ് ചെയ്യാറാണ് പതിവ്. കാരണം അത് കുഞ്ഞ് വളരുന്നതനുസരിച്ച് ചിലപ്പോൾ ആ ഹോള് ക്ലോസ് ആവാനും ഹൈഡ്രോസീൽ കംപ്ലീറ്റ്ലി റിസോൾവ് ആവാനുമുള്ള ചാൻസസ് കൂടുതലാണ്. അതേസമയം ഹെർണിയ ആണെന്നുണ്ടെങ്കിൽ അത് സർജൻ കണ്ടു ഡിറ്റക്റ്റ് ചെയ്താൽ ഉടനെ തന്നെ സർജറി ചെയ്യുന്നതാണ് സേഫ്. കാരണം അതിൽ സർജറി ചെയ്യാൻ എന്തെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യാൻ ചാൻസ് ഉള്ളതാണ്. ഹെർണിയോട്ടമി സാധാരണ രീതിയിൽ ഒരു ഹൈ റിസ്ക് സർജറി അല്ല. ഡേ കെയർ ആയിട്ടാണ് കുഞ്ഞുങ്ങളിൽ നമ്മൾ ഈ സർജറി ചെയ്യുന്നത്. ജനറൽ അനസ്തീഷ്യ കൊടുത്തിട്ടാണ് ഈ സർജറി ചെയ്യാറുള്ളത്. രാവിലെ കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് വന്ന് അഡ്മിറ്റ് ചെയ്ത് സർജറിയും കഴിഞ്ഞ് വൈകുന്നേരം തന്നെ ഡിസ്ചാർജ് ചെയ്യുന്നതാണ്. അതാണ് ഡേ കെയർ സർജറിയുടെ പ്രിൻസിപ്പിൾ. ഇത് ചെയ്യുന്നതുകൊണ്ട് കുഞ്ഞിന് വേറെ പാർശ്വഫലങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെടാറില്ല. സർജറിക്ക് ശേഷം ഒരുപാട് നേരത്തെ റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വരാറില്ല. കുഞ്ഞുങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ ദൈനംദിന കാര്യങ്ങളിൽ ഏർപ്പെടാൻ പറ്റുന്നതാണ്.